ശ്യാമ, സ്വന്തം രാജ്യത്തെ ജനങ്ങൾ മരിച്ചു വീഴുമ്പോൾ ഇല്ലാത്ത വേദന മറ്റ് രാജ്യത്തെ ഭീകരന്മാർ മരിച്ചു വീഴുമ്പോൾ, മറ്റൊരു രാജ്യത്തെ ഭീകരന്മാർ മരിച്ചു വീഴുമ്പോൾ മെഴുകുതിരി കത്തിക്കാനും യുദ്ധം ശരിയല്ല എന്ന് പറയാനും രംഗത്തിറങ്ങുന്ന കുറച്ച് ആളുകളുണ്ട്. എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ എല്ലാവരും നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് അതിൽ നിന്ന് വേറിട്ട ഒരു ചിന്തയുമായി വരുമ്പോൾ ഒരുപക്ഷെ മാധ്യമ ശ്രദ്ധ കൂടുതൽ അവർക്ക് കിട്ടിയേക്കാം എന്നുള്ള ഒരു ചിന്ത, അതൊരു വളഞ്ഞ വഴിയിലുള്ള ചിന്തയാണ്. അങ്ങനെ ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. ആരും അറിയാത്ത ചില ആളുകളും അങ്ങനെയൊക്കെ രണ്ട് പ്രസ്താവനയായിട്ട് വരുമ്പോൾ അവരെക്കുറിച്ച് ആളുകളറിയും, സോഷ്യൽ മീഡിയയിൽ വൈറലാകും എന്ന് ചിന്തിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മൂന്ന് പേര് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ശാരദക്കുട്ടി, എസ് ശാരദക്കുട്ടി. ശാരദക്കുട്ടി ഈ പല കാര്യങ്ങളും അഭിപ്രായങ്ങളൊക്കെ പറയും, സാഹിത്യ നിരൂപണവും മറ്റ് സാമൂഹിക നിരീക്ഷണമൊക്കെ നടത്തുന്ന ഒരു വനിതയാണ്. അവരുടെ ഒരു പ്രസ്താവനയുണ്ട്, രാജ്യമെന്ന് കേട്ടാലല്ല മനുഷ്യനെന്ന് കേട്ടാൽ മാത്രമാണ് തൻ്റെ അന്തരംഗം അഭിമാനപൂരിതമാകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രസ്താവന. അതായത് രാജ്യത്തിനോട് എനിക്ക് വലിയ സ്നേഹമൊന്നുമില്ല, അപ്പുറത്ത് മരിച്ച മനുഷ്യരെക്കുറിച്ചാണ് എനിക്ക് വ്യാകുലത. അത് തന്നെയാണ് സ്വരാജും പറഞ്ഞിരിക്കുന്നത്. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം ചിലർക്ക് യുദ്ധം എന്നത് അതിർത്തിയിലെ പൂരം മാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിലെ ഒരു കുത്തോ കോമയോ പോലും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുന്നു. പിന്നെ ആമിന നിജാം പറയുന്നത് ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ ഓർത്ത് ലജ്ജിക്കുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നത്. ഇവരോടൊക്കെ നമുക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ എല്ലാ ദിവസവും ആക്രമണം പാകിസ്ഥാൻ്റെ ഭീകരർ വന്ന് ഇവിടെ അഴിച്ചുവിടുന്നു, ചിലത് വലിയ ആൾനാശത്തിലേക്ക് പോകുന്നു. അപ്പോഴൊക്കെ നമ്മൾ കയ്യും കെട്ടി നോക്കിയിരുന്നാൽ മതിയോ? നമ്മളൊന്നും ചെയ്യണ്ട. ഈ രാജ്യത്തിന് എന്ത് സംഭവിച്ചിട്ടോ? ഇവിടെ 26 പേരാണ് മരിച്ചു വീണത്, നമ്മുടെ ആളുകൾ മരിച്ചു വീണു. അപ്പോൾ അതിന് പകരം ചോദിക്കണ്ട, നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് രണ്ട് പ്ലക്കാർഡൊക്കെ ഉയർത്തി യുദ്ധത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടിരുന്നാൽ പാകിസ്ഥാൻ ശാന്തരായിരുന്നുള്ളൂ. പാകിസ്ഥാനിലെ ഭീകരരെയാണ് നമ്മൾ അറ്റാക്ക് ചെയ്തത്, സാധാരണ ജനങ്ങളെയല്ല. പാകിസ്ഥാൻ്റെ നരേഷനാണ് ഇവരെല്ലാം ഏറ്റുപാടിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് അതിനകത്ത് അവരെക്കുറിച്ച് പറയാനുള്ളത്?
ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നതിനപ്പുറം പുറത്തിറങ്ങി നമ്മുടെ ആ പാളയത്തെ രക്തസാക്ഷി മണ്ഡപമുണ്ടല്ലോ, അവിടെ പോയി പിന്നെ മെഴുകുതിരി കത്തിക്കുകയോ അവിടെ നിന്ന് ഇത് സംബന്ധിച്ച് സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പിടിച്ചകത്തിടും സർക്കാർ.
അതെ,
ഈ അഭ്യാസം പുറത്തിറങ്ങി കാണിക്കാൻ പറ്റില്ല. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ വായി തോന്നിയത് വിളിച്ചു പറയാൻ പറ്റും, വായി തോന്നിയത് വിളിച്ചു പറയാൻ സ്ഥിരമായി പറ്റും, നമുക്ക് സാധിക്കുന്നൊരു സ്ഥലമാണ്.
വിളിച്ചു പറയാം,
ഇതൊക്കെ എഴുതിയിട്ടിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ ഏജൻസി തേടി വരുമ്പോൾ പറയാം ഇത് എൻ്റെ അക്കൗണ്ട് ഹാക്കാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറയും.
ഹാക്ക് ചെയ്തു.
പക്ഷെ പുറത്തിറങ്ങി അഭ്യാസം ഒന്ന് കാണിച്ചു നോക്ക്.
പിന്നെ രാജ്യത്തിനെതിരായിട്ടുള്ള പ്രവൃത്തിയായിട്ട് പരിഗണിക്കപ്പെടും.
പരിഗണിക്കപ്പെടും. അതെ.
ഇവിടെ നിന്ന് ആ കേസ് നിൽക്കത്തില്ല. ശാരദക്കുട്ടിയും വിചാരിക്കുന്നത് പോലെ കേരള സർക്കാരായിരിക്കത്തില്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ഇവിടുന്ന് അവർ വന്ന് വിളിച്ചുകൊണ്ട് പോകും. അവർ വന്ന് ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരെ ആരും ഇങ്ങോട്ട് വിട്ടിട്ടുമില്ല. പിന്നെ വിടണമെന്നും പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ടും ഒരു കാര്യവും പിന്നെ ഉണ്ടാവില്ല.
അതെ.
പിന്നെ സ്വരാജ് അത് പരിഗണിക്കണ്ട, അതങ്ങനെ പോട്ടെ, ആ വണ്ടി അതിൻ്റെ വാളത്തിൽ കൂടെ പോട്ടെ,
ആ.
അതതിൻ്റെ വാളത്തിൽ കൂടെ ഓടിക്കൊണ്ടേയിരിക്കട്ടെ, അതിനെ നമ്മൾ പരിഗണിക്കേണ്ട വിഷയമല്ല. ആമിന നിജാം, ആമിന നിജാം പറഞ്ഞിരിക്കുന്നത് ഇതിലേറ്റവും ഭീകരമായിട്ടുള്ള കാര്യങ്ങളാണ്.
ആമിന നിജാം. ആമിന നിജാം
കൊല പരിഹാരമല്ല, രാജ്യത്തിൻ്റെ നടപടിയിൽ ഞാൻ ലജ്ജിക്കുന്നു.
ലജ്ജിക്കുന്നു.
രാജ്യദ്രോഹ പ്രസ്താവനയാണ്.
കൊല പരിഹാരമല്ലെന്ന് ഈ നമ്മളോടല്ല, പാകിസ്ഥാനിൽ ചെന്നാ പറയണ്ടേ.
രാജ്യത്തിൻ്റെ നടപടിയിൽ ലജ്ജിക്കുന്നു, വളരെ ഗുരുതരമായിട്ടുള്ള പരാമർശമാണ്, രാജ്യവിരുദ്ധ പ്രസ്താവന.
രാജ്യവിരുദ്ധ പ്രസ്താവന.
അതെ, ഞാൻ ലജ്ജിക്കുന്നു. നിരവധി ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം കിട്ടാതിരിക്കുമ്പോഴും രാജ്യം അതിൻ്റെ സാമ്പത്തിക അവസ്ഥയിൽ ഏറ്റവും മോശപ്പെട്ട സാഹചര്യത്തിൽ നിൽക്കുമ്പോഴും എൻ്റെ രാജ്യം കൊലയെ ഒരു പരിഹാരമായി കാണുന്നതിൽ ഞാൻ ലജ്ജിക്കുന്നു. യുദ്ധമോ കൊലപാതകങ്ങളോ സമാധാനം കൊണ്ടുവരില്ല എന്നത് ഓർക്കുക.
അല്ല, അതിനകത്ത് പറയാനുള്ള
ഞാൻ ചോദിക്കുന്നത് ഈ ഇവർ ആരെയും പഹൽഗാമിൽ ഏപ്രിൽ 22-ന് കുറേ സ്ത്രീകളെ മാറ്റി നിർത്തി അവരുടെ ഭർത്താക്കന്മാരെയും സഹോദരന്മാരെയും ഒക്കെ വെടിവെച്ച് കൊന്നപ്പോൾ ഇവരൊക്കെ എവിടെയായിരുന്നു?
അപ്പോൾ ലജ്ജിക്കണ്ടായിരുന്നു.
അപ്പോൾ ഇവർക്ക് ലജ്ജയില്ല. ഈ ശാരദക്കുട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. പിന്നെ കുറേ നാളുകൾക്ക് മുമ്പ് ഇവരുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ കാറ്റത്തെ കിളിക്കൂട് എന്ന് പറഞ്ഞ് ഭരതൻ്റെ സിനിമയാണ്.
അപ്പോൾ സിനിമ കാണാൻ പോയ
ഭരതൻ്റെ തിയേറ്ററിൽ, കോട്ടയത്ത് ആനന്ദ് തിയേറ്ററിൽ പോയപ്പോൾ ഇവരെ ആരോ നോണ്ടിന്ന് പറഞ്ഞിട്ട് ആ 43-ാം വാർഷികത്തിൽ, ആ സിനിമ റിലീസായ 43-ാം വാർഷികത്തിൽ ഇവരൊരു പോസ്റ്റ് ഇട്ടു.
തിയേറ്ററിൽ പോയി സിനിമ കണ്ട കഥ. ഞാൻ വായിച്ചതാ അത്.
അവരഞ്ച് പേരും ചേർന്ന് കോളേജിൽ നിന്നും ഈ സിനിമ കാണാൻ പോയ സമയത്ത് അവരെ പുറകിലിരുന്ന കുറേ തെമ്മാടികൾ അവരെ ഞോണ്ടിയെന്നും അവരതിനോട് പ്രതിരോധിക്കാൻ ശ്രമിച്ച ശേഷം മാനേജറോട് പോയി പരാതി പറഞ്ഞപ്പോൾ അവരെ ഇറക്കി വിടാൻ പോലും മാനേജർ തയ്യാറായില്ലെന്നും തുടർന്ന് ആ സിനിമ കാണാൻ പോലും തോന്നാത്ത രീതിയിൽ അതിൽ ഇരുന്ന ശേഷം ഇറങ്ങി വന്നെന്നും അതുകൊണ്ട് തന്നെ 43-ാം വാർഷികം വരുമ്പോൾ എനിക്ക് ആ തിക്താനുഭവമാണ് ഓർമ്മ വരുന്നതെന്നും എന്നൊക്കെയാണ് അവർ പറഞ്ഞു വരുന്നത്. അതായത് എപ്പോഴും ലൈംലൈറ്റിൽ നിൽക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു വിഷയത്തെ കണ്ടുപിടിക്കുക, ആ വിഷയത്തെ കണ്ടുപിടിച്ച ശേഷം അതിൽ പ്രതികരിക്കുക.
നിൽക്കണം.
42-ാം വാർഷികമുണ്ടായിരുന്നു, എന്തിന് 40-ാം വാർഷികം ഉണ്ടായിരുന്നു. അന്നിവിടെ ഫേസ്ബുക്കില്ലായിരുന്നു, അന്നെന്താ ശാരദക്കുട്ടി ഇല്ലായിരുന്നു.
സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നു, ശാരദക്കുട്ടി ഉണ്ടായിരുന്നു. 40-ാം വാർഷികം വളരെ പ്രധാനമല്ലേ?
അതെ.
43-ാം വാർഷികത്തിൽ ഇത് വന്നാൽ പറയാനുള്ള കാരണം അന്ന് പ്രത്യേകിച്ച് ശാരദക്കുട്ടിക്കൊന്നും പറയാനില്ല.
രാവിലെ എഴുന്നേറ്റപ്പോൾ എന്നാ പിന്നെ ഇതങ്ങ് പറയാം,
രാവിലെ എഴുന്നേറ്റപ്പോൾ ശാരദക്കുട്ടി നോക്കിയപ്പോൾ പ്രത്യേകിച്ച് തനിക്ക് പറയാൻ വേണ്ടി ഇവിടെ ഒന്നുമില്ല. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ വളരെ പ്രധാനതയാണ്. 30-ാം വാർഷികം, 35-ാം വാർഷികം, 40-ാം വാർഷികം. 35-ാം വാർഷികത്തിൽ ശാരദക്കുട്ടിക്ക് ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കില്ല. 40-ാം വാർഷികത്തിൽ സജീവമായിരുന്നു ശാരദക്കുട്ടി. എന്തുകൊണ്ട് 40-ാം വാർഷികത്തിൽ, 43-ാം വാർഷികത്തിൻ്റെ ദിവസത്തിൽ ഒന്നും കിട്ടിയില്ല?
അന്ന് പറഞ്ഞില്ല.
അപ്പോൾ പിന്നെ ഇതിരിക്കട്ടെ,
അതെ.
അപ്പോൾ പിന്നെ ഇതിരിക്കട്ടെ. ഇത് അതാണോ അവരുടെ ചിന്താഗതി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ ഈ സാമൂഹിക വിമർശക, സാമൂഹിക പരിഷ്കർത്താവിൻ്റെ റോളെടുത്ത് അണിയാൻ ശ്രമിക്കുന്ന, എന്നാൽ ഈ എന്താ പറയുക, അടിസ്ഥാനപരമായി ഇടപെടേണ്ട വിഷയങ്ങളെ തിരിഞ്ഞു പോലും നോക്കാതെ, അതെ, അടിസ്ഥാനപരമായി ഇവിടുത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളിലേക്ക് തിരിഞ്ഞു പോലും നോക്കാതെ, അവിടേക്ക് ഒരു ഒരു എന്താ പറയുക, ഏറ് കണ്ടിട്ട് പോലും നോക്കാതെ നടന്നു പോകുന്ന ഒരു എന്താ പറയുക, സാമൂഹിക പരിഷ്കർത്താവിൻ്റെ ആവശ്യകത ഇവിടെ ഇല്ല.
അല്ല, ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. ആ സമയത്ത് മൗനമാണ്. അതെ.
അങ്ങനെയുള്ളവരൊക്കെ അവരുടെ വഴിക്ക് പോവുക എന്നുള്ളതല്ലാതെ
അങ്ങനെ ഇവർ കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ പിന്നെ മരിച്ചുപോയ സുഗതകുമാരി ടീച്ചറിനെ കണ്ടുപിടിക്കണം. അവർ നടത്തിയ പോരാട്ടമൊന്നും എന്തായാലും ഇവർ നടത്തിയിട്ടില്ല.
ഇവിടെ ഒരു വലിയ പിന്നെ അത് പറഞ്ഞാൽ ഇനിയിപ്പോൾ ആളെ കണ്ടുപിടിക്കും. ഇതൊക്കെയാണ് പ്രശ്നം. ഒരാളുണ്ടായിരുന്നു, അയാൾ ഈ പറയുന്ന പോലെ പ്രകൃതിയെ ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ പ്രകൃതിയെ ഭയങ്കരമായി സ്നേഹിച്ച അവർ ഒരു ദിവസം പിന്നെ ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്തായിരുന്നു അവരുടെ വീട്, വലിയ വീടാണ്. അപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് കറണ്ട് പോയി. കറണ്ട് പോയിട്ട് കുറേ മണിക്കൂറായിട്ടും വരുന്നില്ല. സംഭവം എന്താ അറിയാമോ? ഇവരുടെ വീട്ടിലൊരു വലിയ ആഞ്ഞിലി ഉണ്ടായിരുന്നു.
അത് മുറിച്ചു.
അത് വീട്ടിൽ ഫർണിച്ചർ ഉണ്ടാക്കാൻ വേണ്ടി മുറിച്ചിട്ട് ഇതിൻ്റെ ചോല വന്ന് ലൈൻ കമ്പി അടിച്ചിട്ട് ലൈൻ കമ്പി പൊട്ടിപ്പോയി.
ഓ, അത് ശരി.
കള്ള നാണയങ്ങളാണെന്നേ അല്ല ഞാൻ പറഞ്ഞില്ലേ, ഇത്
ആർക്കാണ് ആഞ്ഞിലിയുടെ കസേരയിലും കട്ടിലിലും ഒക്കെ കിടക്കാനും ഇരിക്കാനും കൊതിയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
ഭയങ്കര സ്നേഹമാണ് മരങ്ങളോടും പ്രകൃതിയോടും പക്ഷികളോടുമൊക്കെ ഭയങ്കര സ്നേഹമാണ്. കറണ്ട് പോയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് സ്നേഹത്തിൻ്റെ ഒരു ആഴം എത്രത്തോളമായിരുന്നു.
അത് ഈ വെളിച്ചം കെട്ടപ്പോഴാ.
വെളിച്ചം കെട്ടപ്പോഴാണ് നമ്മളറിയുന്നത്. ഞാനങ്ങനെ KSEB വിളിച്ചു. KSEB വിളിച്ചപ്പോൾ പറഞ്ഞ് ലൈൻ പൊട്ടിപ്പോയി എന്ന് പറഞ്ഞു. പിന്നെ ഞാനിത് എവിടെയാണ് പണി നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഇറങ്ങിപ്പോയി നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ആഞ്ഞിലിയുടെ ചോല അടിച്ചത് പൊട്ടിപ്പോയിരിക്കുകയാണ്, ലൈൻ പൊട്ടിപ്പോയിരിക്കുകയാണ്. ഇവരുടെ വീട്ടിൽ നിന്നാണ് ഇത് മുറിച്ചിട്ടിരിക്കുന്നത്. പിന്നെ ഞാനിത് വളരെ അന്വേഷിച്ചു, എന്തിന് ആഞ്ഞിലി മുറിച്ചു? അപ്പോൾ ഇത് ഫർണിച്ചർ പണിയാൻ.
കാര്യമായിട്ട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളെ തേടി പൊക്കളെ ആൾക്കാർ.
അതെ അതെ
അപ്പോൾ ഇവരൊക്കെ ഒരു കാര്യം ഓർക്കേണ്ടത്, പഹൽഗാമിൽ നമ്മളൊരു പെൺകുട്ടിയെ കണ്ടു. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച പോലും തികയാത്ത ഒരു പെൺകുട്ടി ഭർത്താവിൻ്റെ അരികിൽ ഇരിക്കുന്ന ഒരു വേദനിപ്പിക്കുന്ന ചിത്രം നമ്മൾ കണ്ടതാണ്.
അതെ അതെ
അങ്ങനെ ഒരു അപ്പോൾ എന്തിനാണ് അവരെ കൊന്നതെന്ന് ചോദിച്ചപ്പോൾ പോയി മോദിയോട് നിങ്ങൾ മറുപടി പറയൂ, നീ പോയി നിൻ്റെ മോദിയോട് ചോദിക്കൂ എന്നാണ് ഇവന്മാർ പറഞ്ഞിട്ട് പോയത്. അങ്ങനെ പോയവന്മാരെ നമ്മൾ തേടിപ്പോവും.
തീർച്ചയായിട്ടും.
അങ്ങനെ പോയവന്മാരെ നമ്മൾ തേടിപ്പോവും. പോയവന്മാരെ മാത്രമല്ല വിട്ടവന്മാരെയും തേടിപ്പോവും. പിന്നെ അതിനുവേണ്ടി സാമ്പത്തിക ശേഷി സമ്പത്ത് ഇറക്കി കൊടുക്കുന്നവന്മാരെയും തേടിപ്പോവും. കാരണം നാളെ ഒരു പെൺകുട്ടി ഇതുപോലെ എന്താ പറയുക, ഇന്ത്യയുടെ ഭൂപടത്തിന് അകത്ത് നിൽക്കുന്ന ഇന്ത്യൻ പൗരയായിട്ടുള്ള ഒരു പെൺകുട്ടി, ഇന്ത്യൻ പൗരെന്ന് വേണ്ട, ഇവിടെ ടൂറിസ്റ്റായിട്ട് വരുന്ന ഒരാൾക്ക് പോലും ഇങ്ങനെയുള്ള ഒരു അനുഭവം ഈ രാജ്യത്തിൻ്റെ അതിർത്തിക്കകത്ത് സംഭവിക്കാൻ പാടില്ല. നമ്മൾ സ്ട്രോങ് ആണ്. നമ്മൾ ഈ പറയുന്ന ആയുധങ്ങളൊക്കെ ഇസ്രായേലിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ഈ പിന്നെ ബ്രിട്ടനിൽ നിന്നും അതുപോലെ തന്നെ പിന്നെ റഷ്യയിൽ നിന്നുമൊക്കെ വാങ്ങിക്കൂട്ടി വെച്ചിരിക്കുന്നത് ഇവിടെ ദീപാവലി വരുമ്പോൾ എടുത്ത് പൊട്ടിക്കാനല്ല.
അതെ, ഈ രാജ്യം,
മോദി പറയുന്നത് പോലെ ഇതൊന്നും ഇവിടെ എന്താ പറയുക പൊടി പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തുടച്ചു വെക്കാനുള്ളതല്ല, ഇങ്ങനെയുള്ളവന്മാർക്കിട്ട് പൊട്ടിക്കാനാണ്. അത് പൊട്ടിക്കാനാ ചെയ്യും.
അതെ, രാജ്യസുരക്ഷ വളരെ പ്രധാനമാണ് നമ്മുടെ രാജ്യത്ത്.
ഇവരെല്ലാവരുടെ മൂന്ന് പേരൂടെ മാറി നിന്ന് കരയട്ടെ.
ഈ കുട്ടി, ഈ സ്ത്രീ ആമിന നിജാം, ഇവർ ഈ പറഞ്ഞ പ്രസ്താവന രാജ്യം സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴരുമ്പോൾ എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയോടാണ് പറയേണ്ടത്. അവിടാണ് വലിയ സാമ്പത്തിക പ്രതിസന്ധി.
ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി അതല്ലെന്നേ, നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ ഇനിയിപ്പോൾ നാളെ വരുന്ന കുട്ടികൾക്കാണെങ്കിലും ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റണം.
അപ്പോൾ
ഈ രാജ്യത്തിനൊരു അതിർത്തിയുണ്ട്. ആ അതിർത്തി ഭാരതത്തിൻ്റെ അഖണ്ഡത സംരക്ഷിക്കപ്പെട്ടാൽ മാത്രമേ നിങ്ങളുടെ കുട്ടികൾക്ക് ഇവിടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ, സുരക്ഷിതമായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ.
സുരക്ഷിതമായി ജീവിക്കാൻ പറ്റുള്ളൂ.
നാളത്തെ തലമുറ വരുമ്പോൾ ഇവിടെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് മറ്റേ എന്താ പറയുക, പെൺകുട്ടികൾ ഇവിടെ പഠിക്കേണ്ട. അഫ്ഗാനിസ്ഥാൻ താലിബാൻ പിടിച്ചെടുത്ത ശേഷം അവിടെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം അതാണ്, പെൺകുട്ടികൾ പഠിക്കണ്ട എന്നുള്ളത്, സ്ത്രീകൾ പഠിക്കണ്ട, സ്ത്രീകൾ പുറത്തിറങ്ങണ്ട എന്നുള്ളത്. അതാണ് അവിടെ സംഭവിച്ച ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് എത്തിക്കാൻ പറ്റില്ല ഈ രാജ്യത്തെ.
അതെ,
നിങ്ങൾ മറ്റേ എന്താ പറയുക, നിങ്ങൾക്ക് അതിർത്തികൾ കാണില്ല, ലോകമേ തറവാടായിരിക്കും.
അത്രയും വിശാല ചിന്താഗതി എന്തായാലും ബാക്കിയുള്ളവർക്കുണ്ടാവില്ല.
അത്രയും വിശാല ചിന്താഗതികളുമായിട്ട് മൂന്ന് പേരും കൂടെ അവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ. അല്ല, അത് മാത്രമല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂർ, സിന്ദൂര രേഖ എന്ന് പറയുന്ന ഇവർ ഈ രണ്ട് സ്ത്രീകളാണ്.
മൂന്ന് പേര്
അപ്പം ആ സ്ത്രീകളെ സംബന്ധിച്ച് അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിന്ദൂരം മായ്ച്ച ഈ നമ്മുടെ ഭാരതത്തിലെ സ്ത്രീകളെ സംബന്ധിച്ച് അവർ ഏറ്റവും പവിത്രമായി കരുതുന്ന, അതെ, പവിത്രമായി കാണുന്നതാണ് സിന്ദൂരം.
മതം തിരഞ്ഞു കൊന്നതാണ്.
ഈ വിധവകളാക്കിയതിനുള്ള പ്രതികാരമാണത്.
അത് മാത്രമല്ല, ഇത് ഇനി കണ്ടിന്യൂ ചെയ്യും. ഇപ്പം നമ്മൾ ഇതിനോട് പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ കശ്മീരിൽ അവിടെ ഒരു ടൂറിസ്റ്റ്, നമ്മുടെ രാജ്യത്താണോ ഇത്?
തീർച്ചയായിട്ടും. അതെ,
നമ്മുടെ രാജ്യത്തെയാണിത്. നമുക്ക് അവകാശമുണ്ട് അവിടെ പോയി അത് കാണാനും ആസ്വദിക്കാനുമുള്ള അവകാശമുണ്ട്. അവിടെ കുറേ അവന്മാർ പുറത്തു നിന്ന്,
അവിടെ നമ്മൾ ചെല്ലണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് വരുന്ന ആളുകൾ വന്നിട്ട് നമ്മളെ കൊല്ലുക.
അതെ, അവിടെ നമ്മൾ ചെല്ലാൻ പാടില്ല എന്നുള്ളത് ഇത് രാജ്യത്തിൻ്റെ അകത്ത് കിടക്കുന്നതാണ്. ഈ രാജ്യത്തെ അംഗീകരിക്കാൻ പറ്റുന്നവരൊക്കെ ഈ രാജ്യത്ത് ജീവിക്കും.
അതെ.
ഈ രാജ്യത്തെ അംഗീകരിക്കുന്നവർ പിന്നെ അങ്ങനെയാണേ ഈ പറയുന്ന പോലെ അതിർത്തികളില്ല എനിക്കെന്ന് പറഞ്ഞിട്ട് ദേ ആ മറ്റേ LOC അങ്ങോട്ട് ഇറക്കി വിട്ടുകൊടു.
അല്ല, അതുകൊണ്ട് ശാരദക്കുട്ടി പറഞ്ഞെങ്കിൽ രാജ്യമെന്ന് കേട്ടാൽ എനിക്ക് അഭിമാനമില്ല.
LOC കയറ്റി വിടണം. ആ റാഡ്ക്ലിഫ് വരച്ച ലൈനുണ്ടല്ലോ, പഴയ സായിപ്പ് വരച്ച ലൈനുണ്ട്, ആ ലൈനിൽ നിന്ന് അങ്ങോട്ട് കയറ്റി വിടണം.
<laughs> അവിടെ നിന്ന് അങ്ങോട്ട്.
ഇത്
എന്നിട്ട് അവിടെ ചെന്ന് ഇത് പറയണം.
വേണ്ട, നടന്നു പോയാൽ മതി.
<laughs> അല്ല, എന്നാലും FB post ചെയ്യണ്ടേ? എന്തേ?
അത് പറ്റുമെങ്കിൽ പോസ്റ്റ് ചെയ്യണ്ടല്ലോ, അവന്മാർ പോസ്റ്റ് ചെയ്തോളൂ അതിനകത്ത്.
<laughs>
നിങ്ങളെ അവരാരും ഇങ്ങനെയല്ല കാണുന്നത്. നിങ്ങൾക്ക് അതിരുകൾ ഇല്ല, അതിർത്തികളില്ല. അതങ്ങനെ നിങ്ങളെന്താ പറയുക, പക്ഷികളെയും പറവുകളും ഒക്കെ അതിർത്തികളില്ലാതെയല്ലേ പോയി വിഭവങ്ങൾ ശേഖരിച്ച് അല്ലെങ്കിൽ ഭക്ഷണം ശേഖരിച്ച് കഴിക്കുന്നതെന്നൊക്കെയുള്ള ചിന്തകളോടുകൂടി നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങൾ ഇന്ത്യക്കാരാണ്,
അതെ, ഇന്ത്യക്കാരെല്ലാം അവരെ സംബന്ധിച്ച് ശത്രുക്കളാണ്.
ശത്രുക്കളാണ്. അതവിടെ മുസൽമാനും ഇല്ല, ക്രിസ്ത്യാനിയും ഇല്ല, അവിടെ അങ്ങനെയുള്ള വ്യത്യാസമൊന്നും അവർക്കില്ല.
അതെ, അത് നമ്മുടെ രാജ്യം നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ അജണ്ട.
അവർക്ക് എല്ലാവരും ഇന്ത്യക്കാരായിട്ടുള്ളത് ഇന്ത്യൻ സിറ്റിസൺ ആണോ അതവരുടെ ശത്രുവാണ്. അവരങ്ങനെ പരിഗണിക്കത്തുള്ളൂ.
അത്രയേ ഉള്ളൂ.
പിന്നെ പാകിസ്ഥാനിൽ ജോലി ചെയ്ത ഒരു പഴയ മാധ്യമപ്രവർത്തകൻ ഉണ്ടായിരുന്നു, വളരെ സീനിയറായിട്ടുള്ള മാധ്യമപ്രവർത്തകനാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് രണ്ട് ബൈക്കിൽ കുറച്ച് പേര് പുറകെ വരും. ഞാൻ എവിടെ പോയാലും അവർ പുറകെ വരും. ചില സ്ഥലങ്ങളെത്തുമ്പോൾ അവിടെ പോകണ്ട, ഇങ്ങോട്ട് പോകാൻ പറയും.
അതെ,
നമ്മൾക്കൊരു വേറൊരു പരിഗണനയാണ് നമ്മൾക്ക്. അതായത് ആ രാജ്യത്ത് നമ്മൾ ചെന്ന് ജീവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ വീട് എപ്പോഴും അവരുടെ നിരീക്ഷണത്തിലാണ്.
നിരീക്ഷണത്തിലായിരിക്കും.
നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റില്ല. അവർ തീരുമാനിക്കും നമ്മൾ ഏത് കടയിൽ നിന്ന് സാധനം മേടിക്കണമെന്ന്. അതായത് ഈ വരുന്നവർ അവർ യൂണിഫോംഡ് അല്ല, അവർ സിവിലിയൻസിന് തുല്യമാണ്. അവിടുത്തെ സാധാരണക്കാർ എങ്ങനെ നടക്കുന്നു അതേ വേഷമാണ് അവർ ധരിക്കുന്നത്.
ധരിക്കുന്നത്.
അവരുടെ ഒരു എന്താ പറയുക കടുത്ത നിയന്ത്രണത്തിലാണ്, ആ വൃത്തത്തിലാണ് നമ്മളെ അവർ നിർത്തിയിരിക്കുന്നത്. കാരണം അവർ ഗതികേട് കൊണ്ട് നമുക്ക് പിന്നെ എന്താ വിസ തന്നവരാണ്. നമ്മളവർക്ക് കുറേ വിസ കൊടുത്ത സമയത്ത് അവർ നമുക്ക് കുറച്ച് പേർക്ക് തന്നു. ഇവിടെ വന്നവരൊക്കെ പിന്നെ ക്രിക്കറ്റ് കളി കാണാനും അതിനും ഇതിനുമൊക്കെ വന്നിട്ട് അവർ കുറച്ച് പേര് ഇവിടെയുണ്ട്, ഇവിടെ ചികിത്സയ്ക്കുണ്ട്, ട്രീറ്റ്മെൻറ്റിലുണ്ടായിരുന്നു.
ആ, കുറേ പേരുണ്ട്
എനിക്കൊന്ന് ഇവിടെ 160 പേരുണ്ടായിരുന്നു കേരളത്തിൽ. ഇപ്പോഴും ലാസ്റ്റ് സർക്കാരിനോട് കണക്ക് ചോദിച്ചു, കേരള ഗവൺമെൻറ്റിനോട് കേന്ദ്ര സർക്കാർ കണക്ക് ചോദിച്ചപ്പോൾ 160 പേര് ഇവിടെയുണ്ട്, ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ട്.
അവരെ ആരെയും വേറൊരു പൗരന്മാരായിട്ട് ഇവിടെ ആരും കാണുന്നില്ലല്ലോ.
അതെ,
അവിടെ അങ്ങനല്ല, എല്ലാവരും ഇന്ത്യക്കാരായിട്ടാണ് അവർ കാണുന്നത്. നിങ്ങളെല്ലാം അവരുടെ ശത്രുക്കളാണ്, എല്ലാ എനിമീസ്.
തീർച്ചയായിട്ടും.
ശത്രുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇരുന്നിട്ട് പോസ്റ്റ് ഇടുക. പിന്നെ ഈ ആമിന നിജാമിൻ്റെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ആ കുട്ടി പറയുന്നത് ഒരു അഭിഭാഷകൻ്റെ പോസ്റ്റ് കണ്ടിട്ട് ഞാൻ അതെടുത്ത് സ്റ്റോറിയാക്കി. അതായത് വ്യാപകമായ ആക്രമണം അവർക്കെതിരെ ഉണ്ടായി, സ്വാഭാവികമാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവും ഈ സമയത്ത്.
കാര്യം പഹൽഗാം എന്ന് പറയുന്നത് ആരുടെയും മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല, അത് മാഞ്ഞു പോവുകയുമില്ല.
മാഞ്ഞു പോവില്ല.
കാരണം ഇന്ത്യയിൽ തന്നെ പലതരത്തിലുള്ള ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായിട്ടും ആദ്യമായിട്ടാണ് മതം ചോദിച്ച് ഉണ്ടാകുന്ന ഒരു അറ്റാക്ക് ഈ പറയുന്ന ഏതാണ്ട് 80കൾക്ക് ശേഷം ആ രീതിയിൽ ഉണ്ടായിരിക്കുന്നത്. അതിന് മുമ്പൊക്കെ ചെറിയ ചെറിയ അറ്റാക്കുകൾ ഉണ്ടായിട്ടുണ്ട്, ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 80കൾക്ക് ശേഷം ഇത്ര ഹ്യൂജായിട്ടുള്ള സ്ത്രീകളെ മാറ്റി നിർത്തി പുരുഷന്മാരെ കൊന്ന്, ഒരു സ്ത്രീ ചോദിച്ചത് എന്നെ കൂടി കൊല്ലൂ, എന്നെ ഭർത്താവിനെ മാത്രം കൊല്ലാതെ എന്നെ കൂടി കൊല്ലൂ എന്ന് ചോദിച്ചപ്പോഴാണ് അവർ മറുപടി പറഞ്ഞത്, നീ പോയി ഈ നിന്റെ മോദിയോട് ഇത് ചോദിക്കൂ എന്ന് പറഞ്ഞിട്ട് പോയത്. മോദിയോട് ചോദിക്കാൻ പറഞ്ഞാൽ മോദി ചോദിക്കും.
അതെ, അതാണ് ചോദിച്ചത്.
അതിനാണ് അദ്ദേഹത്തെ ഇവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത് പ്രധാനമന്ത്രിയായിട്ട്.
അതാണ് ചോദിച്ചത്.
ഇന്ത്യ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കൺട്രിയാണ്, അതിൽ നമ്മൾ അഭിമാനിക്കുന്നു. നിങ്ങൾക്ക് അഭിമാനം ഇല്ലെങ്കിൽ അഭിമാനിക്കുന്നു ഇല്ല.
അതെ.
ഞാൻ പറഞ്ഞതുപോലെ പഴയ സായിപ്പ് വരച്ച ലൈൻ ഉണ്ടല്ലോ, റാഡ്ക്ലിഫ്,
അവിടെ പോവുക.
നടന്നങ്ങ് പോയാൽ മതി കൂളായിട്ട്, ഒന്നും നോക്കണ്ട. നമുക്ക് എന്ത്, നമുക്ക് ലോകം മുഴുവൻ ഒന്നല്ലേ.
അതെ, അങ്ങനെ പറഞ്ഞുകൊണ്ട് വേറൊരു രാജ്യത്തിൻ്റെ അതിർത്തി കയറിയാൽ മതി.
അങ്ങോട്ട് വേറെ എന്തിനാ പാകിസ്ഥാൻ്റെ മാത്രം കയറിയാൽ മതി. പാകിസ്ഥാൻ്റെ LOC കടന്ന് അങ്ങോട്ട് ചെന്നാൽ മതി. LOC കടന്ന് അങ്ങോട്ട് ചെന്നാൽ മതി. എന്തില്ല, LOC കാല് വെച്ചാൽ വെട്ടി വെക്കുമല്ലോ,
അതെ.
കാല് വെച്ചാൽ അവർ ഫയർ ചെയ്യും, അവരുടെ പോസ്റ്റിൽ നിന്ന് ഫയറിങ് ഉണ്ടാവും.
അതിനെക്കുറിച്ചൊന്നും ധാരണയില്ല. വെറുതെ ഇങ്ങനെ FBയിൽ പോസ്റ്റൊക്കെ ഇട്ട്
അത് പിന്നെ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയുള്ള പരിപാടി, അതിനു വേണ്ടിയാണ് ശ്രദ്ധിക്കപ്പെടണം.
ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയാ.
ഇങ്ങനെയുള്ളവർക്കൊന്നും ആരും എന്താ പറയുക, ഒരു അറ്റൻഷൻ കിട്ടാതാകുമ്പോൾ ഇവരൊക്കെ കുറേ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. ഒരു ടീച്ചറുണ്ട്, പേര് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. ടീച്ചർ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ കാട്ടിക്കൂട്ടും. ടീച്ചർ ആൾക്കാരുടെ കവിതയൊക്കെ അടിച്ചുകൊണ്ട് പോകില്ല, നിന്ന് പിന്നെ കവിതയൊക്കെ അടിച്ചു മാറ്റിക്കളയും.
ആ
നിന്ന് പിന്നെ കവിതയൊക്കെ അടിച്ചു മാറ്റി സ്വന്തം പേര് പോസ്റ്റ് ചെയ്ത് കളയും.
പോസ്റ്റ് ചെയ്ത് കളയും.
ഇങ്ങനെ കുറേ ആൾക്കാർ ഇവിടെയുണ്ട്. ഇവരെയൊന്നും ആരും മൈൻഡ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവരിങ്ങനെയൊക്കെ ഇടുമ്പോഴത്തേക്ക് കുറേ പേര് വന്ന് എന്താ പറയുക, ഇവരെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുമ്പോഴേ ഇവർ ഒരു വീരപരിവേഷം പറഞ്ഞുകൊണ്ട് ആര് ചോദിച്ചാലും ഞാനിതിനോട് ഇതിൽ നിന്നും പിന്മാറില്ല എന്നൊക്കെ പറഞ്ഞൊരു വീരവാദമൊക്കെ മുഴക്കിയിട്ട് പോസ്റ്റ് ഇടും.
പോസ്റ്റ് ഇടും.
അപ്പോൾ എന്തോ അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും.
അതെ അതെ അതെ, അത്രയേ ഉള്ളൂ.
ആരും മൈൻഡ് ചെയ്യരുത്. ആരും മൈൻഡ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഈ തീയൊക്കെ അണഞ്ഞു പോകും. ഈ ആളിക്കത്തുന്ന ഇവിടെ ഇരുന്നിട്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ മുറ്റത്ത് വീഴുന്നത് അനുസരിച്ച് അത് വരുന്നത് വരെ ബാക്കിയെല്ലാം പൂരമാണെന്ന് പറഞ്ഞു. ഇതെല്ലാം സോഷ്യൽ മീഡിയ പൊളിറ്റീഷ്യൻസാണ്, പ്രവർത്തനമൊന്നുമില്ല. കുറേ നേതാക്കന്മാരുണ്ട്, ചാനലിൽ വന്നിരുന്ന് ചർച്ച ചെയ്യും. അങ്ങനെയാണ് നേതാവ്.
ആ, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങില്ല.
ജനങ്ങൾക്ക് വേണ്ടുന്ന ഒരു ആവശ്യവും ചെയ്തു കൊടുക്കത്തില്ല. എന്നാൽ നേതാവുമാണ്. രാവിലെ ചർച്ചയ്ക്ക് വരും. ഞാൻ ഒരു നേതാവിൻ്റെ കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഒരു നേതാവുണ്ടായിരുന്നു. അപ്പോൾ നേതാവിന് ഒരുപാട് എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളുണ്ട്.
അപ്പോൾ നേതാവിന് അവിടുത്തെ ഞങ്ങളുടെ ഓഫീസിലെ AC complaint ആയിപ്പോയി. കംപ്ലൈൻ്റ് ആയി പോയപ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി ഈ കൂളറാകുമ്പോൾ കുറച്ചുകൂടെ ദൂരോട്ടേ വെക്കാൻ പറ്റൂ. കൂളറിന് സൗണ്ടാണ്, സൗണ്ട് പിടിക്കും, മൈക്കിൽ കയറി പിടിക്കും.
സൗണ്ട് പിടിക്കും.
അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ നേതാവിന് ചൂട്, ഭയങ്കര നേതാവ്, വലിയ വിപ്ലവമൊക്കെയാണ് പറയുന്ന ആൾ, ആൾക്ക് ചൂട് താങ്ങാൻ വയ്യ. അപ്പോൾ നേതാവ് ചർച്ചയ്ക്ക് വരില്ല. രാത്രി 9 മണിക്കാണ് ചർച്ച. അപ്പോൾ നേതാവ് 9 മണിക്ക് ചർച്ചയ്ക്ക് ഒരു കാരണവശാലും കയറി വരത്തില്ല. അങ്ങനെയായപ്പോൾ നേതാവ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, നേതാവിൻ്റെ വീടെന്ന് പറയാൻ 153 കിലോമീറ്റർ അപ്പുറമാണ്. അപ്പോൾ വൈകിട്ടൊരു 7 മണിയാവുമ്പം ഇവിടുന്ന് ക്യാമറമാനും ഡ്രൈവറും കൂടെ ബ്യൂറോയിൽ നിന്ന് നേതാവിൻ്റെ വീട്ടിൽ പോകണം, നേതാവിൻ്റെ വീട്ടിൽ ചെല്ലണം. ആ യൂണിറ്റ് രാത്രി 9 മണിയുടെ ചർച്ച 10 മണിക്കാണ് അവസാനിക്കുന്നത്. 10 മണിക്ക് ചർച്ച അവസാനിച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ തിരക്കിൽ ഇല്ലാത്തത് കൊണ്ട് 11:30 ആകുമ്പം അവർ തിരിച്ചു വരും. അതിനുശേഷം വേണം ഇവർ പിന്നെ പോകാൻ, വീട്ടിൽ പോകാൻ.
വീട്ടിൽ പോകാൻ.
രാവിലെ 7 മണിക്കാണ് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഡ്യൂട്ടി അത് നിസാര വലിയ ശമ്പളവുമില്ല. രാത്രി 11:30 വരെ എനിക്ക് പ്രശ്നമില്ല, ഇവരെ പറഞ്ഞു വിട്ട് അവർ മാത്രം പോയാൽ മതി, ക്യാമറമാനും ഡ്രൈവറും മാത്രം പോയാൽ മതി. രാത്രി 11:30-ക്ക് ഇവർ തിരിച്ചു വരും. ഇത് 3-4 പ്രാവശ്യമായി. ഞാൻ അന്വേഷിച്ചപ്പോൾ നേതാവിന് കുറച്ച് എഡ്യൂക്കേഷൻ സ്ഥാപനമുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, അതിലൊരു സ്ഥാപനം വലിയ ഉടായിപ്പ. ഞാൻ ഇതിൻ്റെ പിന്നെ രേഖകളെല്ലാം എടുത്തു, തുടർച്ചയായിട്ട് വാർത്ത കൊടുത്തു. നേതാവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ഇങ്ങനെയാണെങ്കിൽ ഞാൻ ചർച്ചയ്ക്ക് വരില്ല എന്ന് പറഞ്ഞു. ഞാൻ പിന്നെയും കൊടുത്തു വാർത്ത. അപ്പോൾ നേതാവ് ഹെഡ് ഓഫീസിൽ വിളിച്ചു. അപ്പോൾ ഹെഡ് ഓഫീസിൽ വിളിച്ചപ്പോൾ ഹെഡ് ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ഈ രേഖകളെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ പിന്നെയും വാർത്ത കൊണ്ടുവരുന്നു. ഒടുവിൽ നേതാവ് വരാൻ തയ്യാറായി, ചർച്ചയ്ക്ക് വരാൻ തയ്യാറായി നേതാവ്.
ഉം. <laughs>
അപ്പോൾ കമ്പനി നോക്കിയപ്പോൾ കമ്പനിക്കും ലാഭം. 53 കിലോമീറ്റർ അങ്ങോട്ടും 53 കിലോമീറ്റർ ഇങ്ങോട്ടും, 106 കിലോമീറ്റർ. പിന്നെ ഡ്രൈവറിൻ്റെയും ക്യാമറമാൻ്റെയും ബാറ്റ, അപ്പോൾ ലാഭമായി.
ബാറ്റ.
അപ്പോൾ കമ്പനി പറഞ്ഞ് നേതാവിനെതിരെ ഇനി വാർത്ത കൊടുക്കണ്ടത്, അത് കമ്പനിക്കും ലാഭം.
ആ ശരി. <laughs>
ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. എല്ലാം കള്ള നാണയങ്ങളാണ്. ശരി.
ശരി.